ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ മുകളിലുള്ള മാവ് മരത്തിലാണ് വന്നിരിക്കുന്നത്. കുറേ നാളായി നമ്മൾ ഇവിടെയൊക്കെ വന്നിട്ട്. അത് കാരണം ഇനി ഒരു ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിടാം. ഈ സ്ഥലമൊക്കെ കാണിച്ച് ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ കുറേ നാളായി വന്നിട്ട്, അത് കാരണം ഭയങ്കര അഴുക്കൊക്കെയാണ്. ഇതൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഇനി വരുന്നതായിരിക്കും. ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ അനിയൻ ഇവിടെ നിൽപ്പുണ്ട്, നോഹ. അവനിവിടെ ചുമ്മാ ബോറടിച്ചിട്ട് പോവാണ്. ഇതാണ് നമ്മുടെ മാവ് മരം. ഞാൻ കുറച്ച് ദൂരെ നോഹക്ക് ബോറടിച്ചിട്ട് തേരാപ്പാര നടക്കുകയാണ് ഗായ്സ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ വലിയൊരു മരമാണ്, നിറച്ച് പുളിയൊക്കെ ഉണ്ട്. പുളിമരമാണ്. അവിടെ പുളി നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? വലുത്.
എറിഞ്ഞിടാൻ വേണമെങ്കിൽ
ഇവിടെ മൊത്തം പുളിയാണ് ഗായ്സ്.
എറിഞ്ഞിടാൻ വേണമെങ്കിൽ
വലിയൊരു മരമാണ്. അപ്പുറത്ത് നിറച്ച് വാഴത്തോട്ടമാണ്. ഇവിടം തൊട്ട് അങ്ങോട്ട് വാഴത്തോട്ടമാണ്. അവിടെ ഒരു തോടുണ്ട്, അത് വഴിയേ പറയാം. പിന്നെ ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീടാണ്.
ദേ ഒരു ചെലന്തി.
അപ്പോൾ ഗായ്സ് ഓക്കെ, അപ്പുറത്തും കിടപ്പുണ്ട്. ഇവിടെ ഷെഡൊക്കെയാണ് കളിക്കാൻ പാടാ ഗായ്സ്. അപ്പോൾ നമ്മൾ മരത്തിൽ നിന്ന് ആടാൻ നോക്കുവാണ്. ഈ മരം ഏകദേശം ഒടിഞ്ഞൊക്കെ നിൽക്കുന്നതാണ്, ആടാൻ പറ്റുന്നില്ല. നമുക്ക് ഈ സൈഡിൽ നിന്ന് ആടി നോക്കാം. ഗായ്സ് നമ്മൾ വണ്ടിയൊക്കെ ഗായ്സ് എൻ്റെ അനിയനും കൂടെ കയറിയപ്പോൾ ഇത് മൊത്തം താഴെ മൊത്തം ഇടിഞ്ഞു വീണു. അയ്യോ, നമ്മൾ മരം കയറ്റക്കാരാണ് ഗായ്സ്. നമ്മൾ മരം കയറുവാണ്. അനിയൻ കയറി കയറി പോണ് ഗായ്സ് കാട്ടിലോട്ട്. അവൻ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കാണും. എടാ ഇറങ്ങടാ ഒന്ന്, ഞാൻ മണ്ട കയറിയ നുറുമ്പി. നീ എന്തോ കൊരങ്ങനെ നോക്കണ. അയ്യോ, നമ്മളിപ്പോ വീഴുന്നു. നമുക്കൊന്ന് കയറാം. എടാ ഇറങ്ങടാ. അയ്യോ എൻ്റെ ഫോണിൽ സ്പ്രിങ് ആയിപ്പോയി. മോളെ ആട്ടല്ലേ കേട്ടാ. നമ്മള് മരം കയറുക. നീ വേണമെങ്കിൽ ഇവിടെ വല്ലതും അവിടെ കയറി കേറിക്കോ.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
നീ എന്തിനാ പിടിക്കാം? നീ പിടിക്കണമെന്നാണ് വീട്. നമ്മളവനൊരു തുള്ളി വേണി കയറിയിട്ടുണ്ട്. പക്ഷെ കണ്ടാ പറയത്തില്ലെന്ന് തോന്നുന്നു. ഇത്രയും കയറി ഗൈസ്. അപ്പൊ നമുക്കിനി ഇറങ്ങാം. എനിക്ക് ചെറിയ വീട്. അയ്യോ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്നും പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും നമുക്കാണെങ്കിൽ മണ്ട കയറും. പക്ഷെ ഇവിടെ കാടൊക്കെ പിടിച്ചോണ്ട് നമുക്കൊന്ന് വലിച്ചു നോക്കാം. അയ്യോ.
കാലങ്ങോട്ട് ഊമ്പ് കയറി. ചീപ്പിനകത്തുണ്ട്. നിങ്ങളപ്പോൾ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് ഇതിൽ നിന്നൊരു മരത്തിന്റെ ചീര പിടിച്ചിട്ട് നമുക്ക് പുളി പുളി എറിഞ്ഞിടാൻ പറ്റും. നോക്കാം. എനിക്ക് വലിയ ഉന്നൊന്നുമില്ല,
അവിടെ ഒരു ചെറിയ മാങ്ങ.
ചുമ്മാ എറിഞ്ഞു നോക്കാം. ഇതാണെങ്കിൽ പോവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടാ, അവിടെ ചെറിയ മാങ്ങ ഉണ്ട്, പറിക്കട്ടെ?
നീ പറയാ, ആ മാങ്ങയൊക്കെ പറിക്കുന്ന തിരക്കിലാണ്. ഇത് ഇത് കൊള്ളത്തില്ല ഗൈസ്. അവിടെ ഒരു കൊരങ്ങൻ ഇരിപ്പുണ്ട്. നോഹ ഇടക്കൊന്ന് നോക്കാം. അയ്യോ ഗൈസ്, ഭൂമിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? ആയിട്ടൊരു പുതിയൊരു വീഡിയോ വരെ കാണുന്നവരെ ബൈ ബൈ.